എൻ്റെ കുടുംബത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് മൂന്നാറിൽ നിന്ന് വാൽപ്പാറയിലേക്കുള്ളൊരു യാത്രയാണ്. വാൽപ്പാറ ചെന്നിട്ട് വാൽപ്പാറയിൽ നിന്ന് മലക്കപ്പാറ ഫോറസ്റ്റ് ഏരിയയിലേക്ക് കടക്കാൻ നമ്മൾ ശ്രമിക്കുകയാണ്. പക്ഷേ അതിൽ പോകാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. കാരണം അവിടെ ചെല്ലുമ്പോൾ ഫോറസ്റ്റ് ചെക്ക് പോസ്റ്റ് ക്ലോസ് ചെയ്യും. നാല് മണിയാകുമ്പോൾ ബൈക്കിനെ അവർ കടത്തിവിടില്ല നാല് മണി കഴിഞ്ഞ്. അതിനാൽ അത് പോകാൻ പറ്റുമെന്ന് പ്രതീക്ഷയില്ല. എങ്കിലും നമുക്ക് ശ്രമിക്കാം. ഇപ്പോൾ നമ്മൾ മൂന്നാറിൽ നിന്ന് മറയൂർ റൂട്ടിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. മറയൂർ റൂട്ടിൽ പോകുന്ന വഴിക്കുള്ള ചില കാഴ്ചകളാണ് ഈ കാണുന്നത്. ഇത് പ്രകൃതി ഭംഗി നിറഞ്ഞ സ്ഥലങ്ങളാണ് ഈ റൂട്ട്. ഭയങ്കര പച്ചപ്പ് നിറഞ്ഞ ഇവിടുത്തെ തേയിലകൾക്കൊരു ഭയങ്കര പച്ചപ്പാണുള്ളത്. മറ്റ് തേയിലകൾ പോലെയല്ല, അതും തിക്കായുള്ള തേയിലകൾ നിൽക്കുന്നതിനാൽ വളരെ ഭംഗിയുള്ള സ്ഥലമാണ്. പിന്നെ നമുക്ക് ഇവിടെ ഒരു ലക്കം വാട്ടർഫോൾസ് ഉണ്ട്. അത് പോകുന്ന വഴിക്ക് തന്നെ ലക്കം വാട്ടർഫോൾസ് നമുക്ക് കാണാൻ പറ്റും. അതുപോലെ തന്നെ ഒരുപാട് ടൂറിസ്റ്റ് സ്പോട്ടുള്ള ഒരു റൂട്ടാണിത്. നമുക്ക് പോകുന്ന വഴിക്ക് ഫോട്ടോ പോയിൻറ്റ്സ് ഉണ്ട്, മറയൂർ മറയൂർ സാൻഡിൽ ഫോറസ്റ്റ് ഉണ്ട്, ചിന്ന വൈൽഡ് സഞ്ചാരി ഏരിയ ഉണ്ട്, അതുപോലെ തന്നെ തമിഴ്നാടിൻ്റെ അണ്ണാമലൈ ടൈഗർ റിസർവ് ഉണ്ട്. അതുപോലെ ഒരുപാട് ടൂറിസ്റ്റ് ഏരിയാസ് ഉള്ള ഒരു ഏരിയ കൂടിയാണ് നമ്മൾ പോകുന്നത്. നമുക്കത് ഓരോന്നായി പോകുന്ന വഴിക്ക് നമുക്ക് ഓരോന്നായി കാണാം. ഇപ്പോൾ ഈ വാട്ടർഫോൾസിൽ നമുക്ക് ഇറങ്ങാൻ ഒരാൾക്ക് അമ്പത് രൂപയാണ് ചാർജ് ആവുന്നത്. അവിടെ പോയി കുളിച്ചിട്ട് വരാവുന്നതാണ്. സേഫായിട്ടുള്ള ഒരു ഏരിയ ആണ്. എപ്പോഴും അവരുടെ ഗൈഡുകൾ ഉണ്ടായിരിക്കുന്നതാണ്. അതിനാൽ നമുക്ക് സേഫായിട്ട് ഈ വാട്ടർഫോൾസിൽ പോയി കുളിയൊക്കെ കഴിഞ്ഞ് വരാവുന്നതാണ്. അതുപോലെ തന്നെ നമ്മൾ പോകുന്ന റൂട്ടിൽ വളരെയധികം ചെറിയ ചെറിയ വാട്ടർഫോൾസുകൾ, വലിയ വാട്ടർഫോൾസുകൾ, നമ്മുടെ വാൽപ്പാറയ്ക്ക് മുമ്പേ നമുക്കൊരു നല്ലൊരു വാട്ടർഫോൾസ് ഉണ്ട്, മങ്കി ഫോൾസ് എന്ന് പറഞ്ഞൊരു വാട്ടർഫോൾസ് ഉണ്ട്. ഇതൊക്കെ നമുക്ക് പോകുന്ന വഴിക്ക് നമുക്ക് കാണാവുന്നതാണ്. ഈ പോകുന്ന ഏരിയ എന്ന് പറഞ്ഞാൽ പ്രൈവറ്റ് പ്രോപ്പർട്ടി ഉണ്ട്, ഗവൺമെൻറ് പ്രോപ്പർട്ടി ഉണ്ട്, ഫോറസ്റ്റ് ഏരിയകളുണ്ട്. അതുകൊണ്ട് വളരെ ഭംഗിയുള്ളതും നമുക്ക് എഡിറ്റ് ചെയ്താൽ കളയാൻ പറ്റാത്ത ഒത്തിരി ഭാഗങ്ങളുള്ളതുകൊണ്ട് വീഡിയോ കുറച്ച് വൈഡായിപ്പോയി. കാരണം പതിമൂന്ന് മിനിറ്റ് വീഡിയോ ഞാൻ ഇടാറുള്ളതല്ല. പക്ഷേ ഇപ്പം നമ്മൾ എവിടെ കട്ട് ചെയ്യാന്ന് നമുക്കറിയാൻ മേല. അതുപോലെ ഭംഗിയുള്ള ഏരിയ ആയതിനാൽ മാക്സിമം നമ്മളത് കട്ട് ചെയ്യാതെ ഒരു പതിമൂന്ന് മിനിറ്റിൽ ഒതുക്കി വെച്ചിരിക്കുകയാണ്. ഞാൻ ബൈക്കിൽ പോ ബൈക്കിൽ പോകുന്നതുകൊണ്ട് ബൈക്കിൻ്റെ നമുക്ക് എൻ്റെ മീറ്റർ നമുക്ക് കാണാവുന്നതാണ്. എൻ്റെ ഗോപ്രോ അതിൻ്റെ ഫ്രണ്ടിൽ വെച്ചിരിക്കുന്നതുകൊണ്ട് നമുക്ക് മാക്സിമം അതിൻ്റെ വിഷ്വൽ കിട്ടുന്നത് ലെഫ്റ്റ് സൈഡിലുള്ള വിഷ്വലാണ് കിട്ടുന്നത്. റൈറ്റ് സൈഡിലും വളരെ ഭംഗിയുള്ള സ്ഥലങ്ങളാണ്. കണ്ടോ, നമ്മൾ ആകാശം മേഘം മേഘം നല്ല ഭംഗിയായിട്ട് ആ തേയില കാടിൻ്റെ തേയിലത്തോട്ടത്തിൻ്റെ മുകളിൽ കൂടെയുള്ള മേഘം കാണുമ്പോൾ വളരെ ഭംഗിയല്ലേ. അവിടെ നിർത്തി വീഡിയോ എടുക്കണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷേ നമ്മളങ്ങനെ നിർത്തി നിർത്തി പോയി കഴിഞ്ഞാൽ നമ്മളവിടെ ചെല്ലുമ്പോൾ വളരെയധികം താമസിക്കാൻ സാധ്യതയുള്ളതുകൊണ്ട് ഞാനധികം നിർത്തുന്നില്ല. പോകുന്ന കാഴ്ചകൾ കണ്ട് നമുക്കങ്ങ് പോകാം. ഇവിടുത്തെ തേയിലക്കാടിൻ്റെ പ്രത്യേകത ഞാൻ പറഞ്ഞില്ലേ, ഒരു ഇളം പച്ച നിറമാണ്. പിന്നെ വഴിയുടെ കാര്യം പറയുകയാണെങ്കിൽ വളരെ നല്ലൊരു വഴിയാണ്, നല്ല സൂപ്പർ വഴികളാണ്. അതുകൊണ്ട് ഒരു പ്രശ്നവുമില്ല. ഇടയ്ക്കൊക്കെ നമുക്ക് ചായ കുടിക്കാൻ വേണ്ടി ചെറിയ ചെറിയ കടകളുണ്ട്, അവിടെ പോയി ചായ കുടിച്ചിട്ട് വേണമെങ്കിൽ നമുക്ക് പോകാം. പിന്നെ നൂഡിൽസ് അതുപോലുള്ള ഫുഡ്. നല്ല തണുപ്പാണ്. കോട എന്ന് പറഞ്ഞാൽ നല്ല തണുപ്പും നല്ല കുത്തിക്കൊള്ളുന്ന തണുപ്പാണ്. ഒരു കാട്ടുകോഴി കാട്ടുകോഴി ഓടിപ്പോയത് നിങ്ങൾ കണ്ടോ? ഒരു കാട്ടുകോഴി, ഇഷ്ടം പോലെ കാട്ടുകോഴികൾ ഈ സ്ഥലത്തുണ്ട് എന്ന് പറഞ്ഞാൽ ഈ ഫോറസ്റ്റിനിടയ്ക്ക്. ഓക്കെ, ഞാനധികം നീട്ടുന്നില്ല. നമ്മുടെ Valparai പോകുന്ന റൂട്ടിൽ വാൽപ്പാറയിലേക്കാണ് നമ്മൾ കൂടുതൽ ഫോക്കസ് ചെയ്യുന്നതിനാൽ നമുക്ക് വാൽപ്പാറയ്ക്ക് ശേഷമുള്ള വാൽപ്പാറ ചെക്ക് പോസ്റ്റിന് ശേഷമുള്ള ഒരു മങ്കി ഫോൾസ് എന്നും പറഞ്ഞൊരു വെള്ളച്ചാട്ടമാണത്. Valparai ചെക്ക് പോസ്റ്റിൽ നിന്ന് പണ്ടൊക്കെ Valparai ചെക്ക് പോസ്റ്റിലാണ് ഇതിൻ്റെ ടിക്കറ്റ് എടുത്തുകൊണ്ടിരുന്നത്. ഇപ്പം അതിൻ്റെ മങ്കി ഫോൾസിൻ്റെ ഫ്രണ്ടിൽ തന്നെ ടിക്കറ്റിനുള്ള സംവിധാനമുണ്ട്. വളരെ ഭംഗിയായിട്ട് തമിഴ്നാട് സർക്കാർ കൊണ്ടു നടക്കുന്നൊരു വാട്ടർഫോൾസാണിത്. ഇവിടെ നമുക്ക് എല്ലാ സൗകര്യങ്ങളും ഉണ്ട് ഇരിക്കാൻ. ഇപ്പോൾ കുരങ്ങ് ശല്യം വളരെ ഉണ്ട്, അത് വേറെ കാര്യം. ഒരു സാധനം വെളിയിൽ വെച്ചിട്ട് പോകാൻ പാടില്ല. ഒരു പേപ്പർ പോലും വെളിയിൽ വെച്ചാൽ കുരങ്ങ് വന്ന് നശിപ്പിച്ച് കളയും. അതുപോലെ കണ്ടോ ആനയൊക്കെ കുത്തി വെച്ചേക്കുന്നുണ്ടോ, വളരെ ഭംഗിയായിട്ട് നല്ല വൃത്തിയായിട്ട് ആനയെ കുത്തി വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നല്ല നല്ലൊരു വെള്ള നല്ലൊരു വെള്ളച്ചാട്ടം, അതിൻ്റെ കൂടെ ഇരിക്കാനുള്ള സ്ഥലങ്ങൾ, പാറക്കൂട്ടങ്ങൾ, കുളിക്കാനുള്ള സൗകര്യങ്ങൾ, കുളിച്ചിട്ട് ഡ്രസ്സ് മാറാനുള്ള സൗകര്യങ്ങൾ, എല്ലാ സൗകര്യങ്ങളുമുണ്ട്. കണ്ടോ രണ്ട് മാനിനെ വരച്ച് വെച്ചിരിക്കുന്നത്. ഇതൊക്കെ ആ പ്രകൃതി ഭംഗിയുടെ ഭാഗമായിട്ട് അതിനെ അങ്ങനെ തന്നെ നിലനിർത്താൻ വേണ്ടി സർക്കാർ ചെയ്യുന്ന, അല്ലെങ്കിൽ അതിൻ്റെ ഭംഗി കൂട്ടാൻ വേണ്ടി സർക്കാർ ചെയ്യുന്ന ഓരോ കാര്യങ്ങളാണ്. ഇവിടുത്തെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നല്ല വള്ളി പടർപ്പുള്ള ഒരു ഏരിയയാണിത്. ആൾക്കാർക്ക് വന്നിരിക്കാനും വർത്താനം പറയാനും ടൈം പാസ് ചെയ്യാനുമുള്ള സ്ഥലങ്ങളാണ്. Valparai പോകുന്ന അല്ല Valparai തിരിച്ചു പോകുന്ന എല്ലാവരും തന്നെ ഇവിടെ കയറിയിട്ടേ പോകാറുള്ളൂ.
ഓക്കെ, നമുക്ക് ആളിയാർ ഡാമാണ് കാണുന്നത്. ആളിയാർ ഡാമിൻ്റെ കാഴ്ചകളാണ്. നമ്മൾ ഇപ്പോൾ Valparai ചുരം കയറിക്കൊണ്ടിരിക്കുകയാണ്. നാൽപ്പത് ഹെയർപിൻ ബെൻഡുകളുള്ള ഈ ചുരം കയറി കയറി പോകുമ്പോൾ നമ്മൾ ആളിയാർ ഡാം ആളിയാർ ഡാം നമുക്ക് അകലെ അകലെ കാണാവുന്നതാണ്. സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് നമുക്ക് അകന്നകന്ന് പോകുന്നത് നമുക്ക് കാണാവുന്നതാണ്. അതുപോലെ ഈ നാൽപ്പത് ചുരങ്ങൾക്കും നാൽപ്പത് മൃഗങ്ങളുടെ പേരാണ് ഇട്ടേക്കുന്നത്. മൃഗജീവജാലങ്ങളുടെ എന്ന് പറഞ്ഞാൽ പക്ഷികളായാലും മൃഗങ്ങളായാലും അതുങ്ങളുടെ ഓരോ പേരാണ് ഇട്ടേക്കുന്നത്. പിന്നെ ഓരോ ചുരത്തിലും ഓരോ ബെൻഡിലും അവർ അതിൻ്റെ നമ്പർ കൃത്യമായിട്ട് ഇട്ടിട്ടുണ്ട്. ആ നമ്പർ വിത്ത് ഓരോ ജീവിയുടെയും പേര് അതിൻ്റെ പടം ഉൾപ്പെടെയാണ് ഓരോ ബെൻഡിനും അതിൻ്റെ നാമനിർദ്ദേശം കൊടുത്തിരിക്കുന്നത്. അത് വളരെ നല്ലൊരു പരിപാടിയാണ്. കാരണം നമുക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാകാം, ഈസിയായിട്ട് ഐഡൻറ്റിഫൈ ചെയ്യാം, ഈസിയായിട്ട് പറഞ്ഞ് മനസ്സിലാക്കാം. കണ്ടോ, ഒരു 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 പക്ഷിയുടെ പടമാണ് കൊടുക്കുന്നത്. ഈ പക്ഷിയുടെ പടം വെച്ച് ഈസിയായിട്ട് അവർക്ക് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റുന്നതാണ്. പിന്നെ ഓരോ ബെൻഡിനും അതിൻ്റെ ബെൻഡ് ഏരിയ ബെൻഡ് ഉള്ള സ്ഥലങ്ങളിൽ നല്ല സ്പേസ് ഉണ്ട്. വണ്ടിക്ക് വന്ന് തിരിഞ്ഞ് പോകാനുള്ളൊരു സ്പേസ് ഉണ്ട്. അതുകൊണ്ട് മാക്സിമം അപകടം കുറവാണ്. എങ്കിലും നമ്മൾ ബൈക്ക് യാത്രക്കാർ സൂക്ഷിച്ച് പോകാവുള്ളൂ. ഒരു സ്ലിപ്പിൽ ആക്സിഡൻറ്റ് ഉണ്ടാകാൻ ചാൻസ് വളരെയധികം ഉള്ളതാണ്. കാരണം വണ്ടി കയറി വരുന്നത് നമുക്ക് കാണാൻ പറ്റില്ല. പിന്നെ വലിയ വലിയ വണ്ടികളാകുമ്പോൾ അവർക്ക് ബ്രേക്കിൻ്റെ പ്രശ്നങ്ങൾ കാര്യങ്ങളൊക്കെ ഉണ്ടാവും. നമ്മൾ സൂക്ഷിച്ച് പോവുക. എല്ലായിടത്തും ചെറിയ ചെറിയ അരുവികളുണ്ട്. നമുക്ക് അത്യാവശ്യം വേണമെങ്കിലും മുഖം കഴുകാനൊക്കെ നിർത്താമെങ്കിലും അത് ഒഴിവാക്കുന്നതാണ് ഏറ്റവും നല്ലത്. അതാണ് നമുക്ക് സേഫ് സേഫ്റ്റി. പിന്നെ അട്ടയുടെ പ്രശ്നം ഇപ്പോഴില്ല. കാരണം അത്ര വലിയൊരു മഴയില്ലാത്തതിനാൽ അട്ട പ്രശ്നം ഇപ്പോഴില്ല. കണ്ടോ പ്രകൃതിയുടെ ആ ഭംഗി കണ്ടോ? അന്തരീക്ഷം, ആ ഡാം, വെള്ളം, റിസർവോയർ എല്ലാം കൂടെ കാണുമ്പോൾ വളരെ ഭംഗിയാണ്. നമ്മുടെ കൂടെ ഒരു കോഴിക്കോട് നിന്നുള്ളൊരു ബൈക്ക് ടീമുണ്ട്. അവർ ട്രാവലിംഗ് ടീമാണ്. അവർ ഞാൻ ആദ്യം തൊട്ട് Valparai എൻട്രൻസ് തൊട്ട് എനിക്ക് അവസാനം കേരളത്തിൽ കയറുന്നിടം വരെ, ആതിരപ്പള്ളി വരെ എനിക്ക് ഇവരെ കാണാൻ പറ്റി. തേയിലത്തോട്ടം വളരെ ഭംഗിയായിട്ട് ക്രമീകരിച്ചിരിക്കുന്നത് കണ്ടോ, എന്തൊരു ഭംഗിയാണത്. ഇതെല്ലാം തമിഴ്നാടിൻ്റെ ഭാഗമാണ്. തമിഴ്നാട്ടിലാണ് ഇപ്പം നമ്മൾ നിൽക്കുന്നത്. പിന്നെ ഞാൻ ഇവിടെ പ്രത്യേകം ശ്രദ്ധിച്ചതെന്ന് പറഞ്ഞാൽ ഇവിടെ ബോർഡുകൾ, സൈൻ ബോർഡ്സുകളെല്ലാം പ്രോപ്പറായിട്ട് അവർ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. നമ്മുടെ കേരളത്തിൻ്റെ ചിലയിടത്ത് നമ്മൾ ഒരു ബോർഡ് വെച്ച് കഴിഞ്ഞാൽ അതിനെ മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടി ആൾക്കാർക്ക് ഇല്ല, അല്ലെങ്കിൽ അത് ചെയ്യുന്നില്ല എന്നുള്ളൊരു പ്രശ്നം നമുക്കുണ്ട്. ഇതാണ് നമുക്ക് ഇപ്പം നമ്മൾ കാണുന്നതാണ് Valparai യുടെ മെയിൻ ഫോട്ടോ ഷൂട്ട് ഏരിയ. ഇവിടെ നിന്നാണ് നമ്മൾ എല്ലാവരും ഫോട്ടോ എടുക്കാൻ ഇഷ്ടപ്പെടുന്നത്. ആ ഭംഗി കണ്ടോ, ഒരു സ്വിറ്റ്സർലാൻഡിൽ ചെന്ന ഒരു ഫീലിംഗാണ് നമുക്ക് വരുന്നത് അല്ലേ?
വളരെ ഭംഗിയായിട്ട് നല്ല റോഡ്, റോഡിൻ്റെ രണ്ട് സൈഡിലും പ- പച്ച പുല്ലുകൾ വെട്ടി ലെവലാക്കി വെച്ചിരിക്കുന്നു. നല്ല തളിർത്ത തേയിലത്തോട്ടങ്ങൾ, അതിനിടയ്ക്ക് ചെറിയൊരു കട. ഈ കടയിൽ നമുക്ക് തേയിലകൾ വാങ്ങാൻ പറ്റും. ആൾക്കാരെല്ലാം ഇവിടെ നിന്ന് ഫോട്ടോ എടുക്കുന്നുണ്ട്. എല്ലാ ഫോട്ടോകളിലും വാൽപ്പാറയെക്കുറിച്ച് പറയുമ്പോൾ ചുരത്തിൻ്റെ ഫോട്ടോയും ഈ ഫോട്ടോയുമാണ് കൂടുതലായിട്ട് നമ്മൾ കാണാറുള്ളത് അല്ലേ. അവിടെ Valparai എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. ഇവിടെ വാട്ടർഫോൾസ് ഉണ്ട്, ഇവിടെ അടുത്ത് തന്നെ വാട്ടർഫോൾസ് ഉണ്ട്. ഇതുപോലെ പോകുന്ന വഴിയിൽ ചെറിയ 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 നമുക്ക് കാണാൻ പറ്റുന്ന സ്ഥലങ്ങളൊക്കെ ഉണ്ട്. നമ്മുടെ ബൈക്ക് ടീം നമ്മുടെ കൂടെ തന്നെ ഉണ്ട്. അവർ നമ്മുടെ മുമ്പിലും പുറകിലുമായിട്ട് ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുന്നു. പണ്ട് ഞാൻ ഇതുവഴി പോകുമ്പോൾ നല്ല കോടയായിരുന്നു, ഭയങ്കര കോട, വഴി കാണാൻ മേലാത്ത രീതിയിൽ കോടയായിരുന്നു. പക്ഷേ ഇപ്പോൾ കോടയുടെ ഒരു പ്രശ്നം കാണുന്നില്ല. കാരണം സമയം ഒരു ഉച്ചയോളം ഉച്ച അടുത്തോണ്ടായിരിക്കും. രാവിലെ വന്ന് രാവിലെ വൈകിട്ടോ വന്നു കഴിഞ്ഞാൽ കോട നമുക്ക് നല്ലപോലെ കിട്ടുന്നതാണ്. Wild dog hair pin bend, ഇത് വൈൽഡ് ഡോഗിൻ്റെ പേരിലുള്ള ഹെയർ പിൻ ബെൻഡാണ്. നാൽപ്പത് മുപ്പതാമത്തെ വളവിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ഷോളയാർ ഡാം, ഷോളയാർ ഡാമാണ് കാണുന്നത്. ഷോളയാർ ഡാമിൻ്റെ അടി അടിവശമാണിത്. അടിവശം എന്ന് പറഞ്ഞാൽ അകത്ത് വെള്ളത്തിൻ്റെ വെളിഭാഗത്താണ് നമ്മൾ വെളിഭാഗത്താണ് നിൽക്കുന്നത്. ആ ഭാഗം നമുക്ക് അധികം ഞാൻ കാണിക്കുന്നില്ല, ജസ്റ്റ് ഒന്ന് ഓടിച്ച് വിടുന്നേ ഉള്ളൂ. കാരണം എല്ലാം അവിടെ കാണിക്കാൻ പോയി കഴിഞ്ഞാൽ ടൈം ഒത്തിരിയാവും. ഈ ഇവിടെ നല്ലൊരു ടൂറിസ്റ്റ് സ്പോട്ടായിട്ട് ആൾക്കാർക്ക് വന്നിരിക്കാനും വർത്തമാനം പറയാനും നടക്കാനും ഒക്കെ ഉള്ളൊരു സെറ്റപ്പ് ഗവൺമെൻറ് ഉണ്ടാക്കിയിട്ടുണ്ട്. അവിടെ ആനയുടെ ഇപ്പോൾ വർക്ക് നടക്കുന്നേ ഉള്ളൂ. ആനയുടെ തലയൊക്കെ ഉണ്ടാക്കി വെച്ച് നല്ല ഭംഗി ഉണ്ടാ ആക്കി വെച്ചിട്ടുണ്ട്. ആ ഷട്ടർ തുറക്കുമ്പോൾ വെള്ളം അതുവഴി വരുന്നത് കാണാൻ ഭയങ്കര ഭംഗിയാണ്. ഞാനൊരു ദിവസം ഒരു പ്രാവശ്യം ഞാനതുവഴി പോയപ്പം അവർ വെള്ളം തുറന്ന് വിടുന്നേ ഉള്ളായിരുന്നു. അപ്പോൾ ആ സ്റ്റാർട്ടിങ് വെള്ളം ചാടി ആ മുകളിൽ നിന്ന് ആ ചാടേക്ക് ചാടി വരുന്നത് കാണാൻ ഭയങ്കര ഭംഗിയായിരുന്നു. അതിൻ്റെ വീഡിയോ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്, അത് ഞാൻ അപ്ലോഡ് ചെയ്യാൻ നോക്ക നോക്കുന്നുണ്ട്. ആൾക്കാരൊക്കെ ഇവിടെ വന്ന് ഫോട്ടോ എടുത്തിട്ടാണ് പോകുന്നത്. ഇതിനോട് ചേർന്ന് തന്നെ ഒരു പോലീസ് സ്റ്റേഷനുണ്ട്. ഇവിടെ അടുത്ത് നമുക്കിനി കേരളത്തിലേക്ക് കേരളത്തിൻ്റെ ഏരിയയിലേക്ക് അടുക്കാൻ പോവുകയാണ്. വളരെ കേരളത്തിനടുത്തായിട്ടുണ്ട്. പിന്നെ ഈ ഷോളയാർ ഡാമിൻ്റെ ഫ്രണ്ടിൽ എപ്പോഴും നല്ല മീൻ കിട്ടും. നല്ല ഫ്രഷ് മീൻ, ആ ഡാമിൽ നിന്ന് പിടിച്ച മീൻ അതുപോലെ കൊണ്ട് അവർ മസാലയൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. നമ്മൾ പറയുന്ന മീൻ ഒരു ഫ്രഷായിട്ട് അപ്പം തന്നെ വറുത്ത് നമുക്ക് തരും. നല്ല ടേസ്റ്റാണ്. അപ്പം തന്നെ ചൂടോടെ അവിടെ നിന്ന് കഴിക്കാൻ വേണ്ടി നല്ല ടേസ്റ്റാണ്.
പിന്നെ Valparai എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ Valparai ടൗണിലേക്ക് നമ്മൾ പോയിട്ടില്ല. നമ്മൾ ടൗണിൻ്റെ ഇപ്പുറത്തെ സൈഡിലാണ്. ടൗണിൽ കയറാതെ നമ്മളിപ്പോൾ കേരളത്തിൽ കടക്കാൻ വേണ്ടിയുള്ള ഒരു ഭാഗത്തിലേക്കാണ് നമ്മൾ പോകുന്നത്. ഇപ്പം നമ്മൾ കാണുന്നത് നമ്മുടെ മലക്കപ്പാറ ചെക്ക് പോസ്റ്റാണ്. ഇതാണ്, ഇവിടെയാണ് നമുക്ക് ചെക്ക് പോസ്റ്റ്. ഇവിടുന്ന് അകത്തോട്ട് നമുക്ക് പോകാൻ പറ്റില്ല, കാരണം നമ്മുടെ സമയം കഴിഞ്ഞു പോയി. നാല് മണി വരെ ബൈക്കുകാരെ ഇവിടുന്ന് കടത്തി വിടുകയുള്ളൂ. അതുകൊണ്ട് നമുക്ക് ഇവിടുന്ന് അങ്ങോട്ട് കടന്നു പോകാൻ യാതൊരു വഴിയില്ല. അവർ പറഞ്ഞാൽ മാത്രമേ അകത്തോട്ട് കയറ്റി വിടുകയുള്ളൂ. ഇല്ലെങ്കിൽ.